Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് സിൽക്ക് ചന്ദേരി മെറ്റീരിയലുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് പേസ്റ്റൽ ചാർട്ട് വരുന്ന ചുരിദാറുകളുമായിട്ടാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഇപ്പൊ നമുക്ക് giveaway നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്തോളാം. നിങ്ങളിൽ നിന്നൊരു ഭാഗ്യശാലിക്ക് അടുത്ത ഞായറാഴ്ച നല്ലൊരു ചുരിദാർ കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ചുരിദാർ ഒരു ലൈറ്റ് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിൽ ഓഷ്യൻ ബ്ലൂവിന്റെ ലൈറ്റ് ഒക്കെയാണ്. അതിലോട്ട് ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഇങ്ങനെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. മുത്തുകൾ വെച്ചിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. നമ്മൾ ട്രെൻഡ്സിലൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു മെറ്റീരിയലിന്റെ ഒരു ടൈപ്പാണ് കേട്ടോ ഈ ചുരിദാർ. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡേർഡ് ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. ഒരു പീച്ച് കളറാണ്. ഒരു ലൈറ്റ് പീച്ച് കളറിലാണേ. ഇത് അതുപോലെ തന്നെ വരും. ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സിൽക്ക് ചന്ദേരിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ ടോണിലുള്ള സീക്വൻസ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതും അതെ ബ്ലൂവിന്റെ വേറൊരു വേർഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്ലൂ കളർ. അതിൽ അതുപോലെ തന്നെ ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് ഫ്രണ്ട് പോർഷന് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ലൈറ്റ് ഓണിയൻ പിങ്ക് കളറാണ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സോഫ്റ്റ് കോട്ടണിലുള്ള ഫുള്ളി സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.